സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന മോഹൻലാൽ സിനിമയിലെ മാളവിക മോഹനൻ നായികയാവുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ നായികയാണ് മാളവിക. പ്രശസ്ത ഛായാഗ്രാഹകനായ കെ യു മോഹനന്റെ മകളാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി പത്തിന് ആരംഭിക്കും. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് സിനിമയ്ക്ക്. സിനിമയുടെ കഥ അഖിൽ സത്യന്റെയാണ്. അനൂപ് സത്യൻ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നു. നവാഗതനായ സോനു ടി പിയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതുന്നത്. നൈറ്റ് കോൾ എന്ന ഹ്രസ്വചിത്രത്തിലൂടെ ശ്രദ്ധേയനായാണ് സോനു. ചിന്താവിഷ്ടയായ ശ്യാമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച സംഗീത ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പ്രേമലു എന്ന ചിത്രത്തിൽ അമൽ ഡേവിസായി എത്തിയ പ്രേക്ഷകരെ ചിരിപ്പിച്ച സംഗീതും സിനിമയിലെ മുഴുനീള വേഷത്തിലുണ്ട്. നിഷാൻ, ജനാർദ്ദനൻ, സിദ്ദിഖ്, ലാലു അലക്സ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. യുവ സംഗീതജ്ഞൻ ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം. ഗാനരചന മനു രഞ്ജിത്ത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.